നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്നേഹസ്വാഗതം. വേനലവധിയിലെ വിമാന നിരക്ക് ഉയർന്നു തന്നെ ഇത്തവണയും മാറ്റമില്ലാതെ തുടരുകയാണ്. പ്രത്യേകിച്ച് മലബാർ സെക്ടറിലേക്കുള്ള യാത്രക്കാർ വലിയ ആശങ്കയിലാണ്. ഒരു റിപ്പോർട്ടിലേക്ക്. ബഹ്റൈനിലെ സ്കൂളുകളുടെ വേനൽക്കാല അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടും ഈ അവധിക്കാലത്തും നാട്ടിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ള ആശങ്കയിലാണ് പല പ്രവാസി കുടുംബങ്ങളും. വേനലവധിയിൽ വിമാന കമ്പനികളുടെ ഉയർന്ന യാത്രാ നിരക്ക് തന്നെയാണ് ഇത്തരമൊരു ആശങ്കയ്ക്ക് കാരണം. പ്രവാസ ലോകത്തെ ഉയർന്ന ജീവിത ചെലവുകളും പല കമ്പനികളും ശമ്പളം വെട്ടിക്കുറച്ചതടക്കമുള്ള പ്രശ്നങ്ങൾ തന്നെ കീറാമുട്ടിയായി നിൽക്കുമ്പോഴാണ് ഉയർന്ന വിമാനക്കൂലി പ്രവാസികൾക്ക് കൂനിന്മേൽക്കുരു പോലെ വന്നു നിൽക്കുന്നത്. പ്രവാസികളുടെ വേനൽക്കാല അവധിക്കാലത്ത് കാലങ്ങളായി തുടർന്നു വരുന്ന വിമാനക്കൂലിയിലെ വർധനവ് പതിവ് തെറ്റിക്കാതെ ഇത്തവണയും വിമാന കമ്പനികൾ നടപ്പിൽ വരുത്തിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ എല്ലാ സെക്ടറുകളിലേക്കും വലിയ തോതിലുള്ള നിരക്ക് വർധനവാണ് ഇത്തവണയും വരുത്തിയിട്ടുള്ളത്. അതിനിടെ കണ്ണൂരിൽ വിമാനത്താവളം ആരംഭിച്ചിട്ടും ബഹ്റൈനിലെ കണ്ണൂർ സ്വദേശികളടക്കമുള്ള വടക്കേ മലബാറിലെ പ്രവാസികളിൽ പലർക്കും ഇതുവരെ കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങാൻ പോലും ആയിട്ടില്ല. അതിന് കാരണം കേരളത്തിലെ മറ്റേത് സെക്ടറുകളിലേക്കുമുള്ളതിൽ വെച്ച് ഉയർന്ന നിരക്കാണ് കണ്ണൂരിലേക്ക് എന്നത് തന്നെ. കോഴിക്കോടോ കൊച്ചിയിലോ വിമാനമിറങ്ങി ടാക്സി പിടിച്ച് പോയാൽ പോലും അതായിരിക്കും കണ്ണൂരിലേക്കുള്ള വിമാനക്കൂലിയേക്കാൾ ലാഭകരം എന്നാണ് ബഹ്റൈനിലെ കണ്ണൂരുകാർ പറയുന്നത്. വടക്കേ മലബാറിലുള്ളവർക്ക് വലിയൊരു അനുഗ്രഹമാകും എന്ന് കരുതിയിരുന്ന കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ നിരക്ക് തന്നെയാണ് ഇതിന് വലിയൊരു കാരണം. കണ്ണൂർ വിമാനത്താവളത്തിനോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പ്രതിഷേധ സദസ്സടക്കമുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാവിധ പിന്തുണയും നൽകാൻ ബഹ്റൈനിലെ സേവ് കണ്ണൂർ എയർപോർട്ട് പ്രവർത്തകരും മുന്നിട്ടിറങ്ങാൻ ഇതിന്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശ വിമാനങ്ങൾ ഇറങ്ങാനുള്ള പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, പ്രവാസികളോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, പ്രവാസി ക്ഷേമത്തിന് കേന്ദ്രവിഹിതം അനുവദിക്കുക തുടങ്ങിയവയാണ് കണ്ണൂരിലേക്കുള്ള യാത്രക്കാരുടെ മറ്റ് ആവശ്യങ്ങൾ. Media Rangh, ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.